കൂട്ടുകാരെ, Andro Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ സുഹൃത്തിൻ്റെ ഒരു ഫോണ് charging സംബന്ധമായിട്ട് ഇഷ്യൂസ് ഉണ്ടായി, അതായത് ചാർജ് കയറുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ടായി. ഷോപ്പിൽ കാണിച്ചായിരുന്നു. ഷോപ്പിൽ കാണിച്ചപ്പോഴത്തേക്കും ടെക്നീഷ്യൻ പറഞ്ഞു, ഷോപ്പിലെ ആ ഒരു ടെക്നീഷ്യൻ പറഞ്ഞത് നിങ്ങളുടെ ഫോണിൻ്റെ Display മാറേണ്ടി വരും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സുഹൃത്തിന് കുറച്ച് കൺഫ്യൂഷനായി. കാരണം തൻ്റെ ഡിസ്പ്ലേക്ക് യാതൊരു കംപ്ലൈൻസും ഇല്ല, പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് തന്നെയാണ് Display വർക്കാവുന്നത്, യാതൊരു പൊട്ടലോ ക്രാക്കോ യാതൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ ടച്ച് സംബന്ധമായ യാതൊരു ഇഷ്യൂസും ഇല്ല. പിന്നെ എന്തിനാണ് ആ ടെക്നീഷ്യൻ എൻ്റെ അടുത്ത് ഈ ഒരു Display മാറേണ്ടി വരും, ചാർജ് സംബന്ധം ചാർജ് കയറാത്തതിന് Display മാറേണ്ടി വരും എന്നുള്ളത് പറഞ്ഞത് എന്നുള്ളത് കൺഫ്യൂഷനായി. അങ്ങനെയാണ് എന്നെ കോൺടാക്ട് ചെയ്തത്, ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ആ സുഹൃത്തിൻ്റെ അടുത്ത് താങ്കളുടെ ഫോണിൻ്റെ മോഡൽ ഏതാണെന്ന് ചോദിച്ചു. സുഹൃത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്ന് പറയുന്നത് ഇൻഫിനിക്സിൻ്റെ ഹോട്ട് നയൻ പ്ലേ എന്ന് പറയുന്ന ഒരു ഫോണാണ്. അപ്പോൾ എനിക്ക് ഉറപ്പിച്ചു, കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ Display മാറേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ഫോണിൻ്റെ ബാക്ക് കവറും മറ്റേ ഇതൊക്കെ ഇളക്കി കളഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ബാറ്ററിയൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ബാക്ക് പാനലിൽ രണ്ട് ബോർഡുകൾ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലത്തെ ബോർഡ് മദർ ബോർഡെന്നും പി സി ബി ബോർഡ്, അതായത് മെയിൻ പി സി ബി ബോർഡെന്നും അല്ലെങ്കിൽ മദർ ബോർഡെന്നും, താഴത്തെ ചെറിയൊരു ബോർഡ് കാണും. ഇതിനെ സബ് ബോർഡ് അല്ലെന്നുണ്ടെങ്കിൽ charging connector C C board എന്നും പറയും. ഈ രണ്ട് ബോർഡുകളെയും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു ചെറിയൊരു സ്ട്രിപ്പ് വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കണക്ടറിൻ്റെ ഒരു കണക്ഷൻ കാണും, ഇവിടെ ഒരു കണക്ഷൻ കാണും. ഈ രണ്ട് കണക്ഷനും ഒരു സ്ട്രിപ്പ് വഴി ബന്ധിപ്പിച്ചിരിക്കും. അതായത് ഈ ബോർഡും ഈ ബോർഡും തമ്മിൽ ഒരു സ്ട്രിപ്പ് വഴിയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ട്രിപ്പ് വഴി ബന്ധിപ്പിക്കുമ്പോഴത്തേക്കും മെയിനായിട്ട് charging സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, charging ലൈൻസുകൾ, മൈക്കിൻ്റെ ലൈൻസുകൾ, സ്പീക്കറിൻ്റെ ലൈൻസുകൾ, വൈബ്രേഷൻ്റെ ലൈൻസുകൾ, അങ്ങനെ എന്തൊക്കെ അത് അങ്ങനത്തെ കുറേ കുറേ ഫീച്ചർ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ചെറിയൊരു സ്ട്രിപ്പ് വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻസുകൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രിപ്പിന് എന്തെങ്കിലും ഡാമേജസ് വരികയാണെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ, ചിലപ്പോൾ എന്തെങ്കിലും പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോർട്ട് വരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരികയാണെങ്കിൽ ഇതിൽ പ്രശ്നം നമ്മുടെ ഫോണിൽ പ്രശ്നം കാണിക്കും. ഇപ്പോൾ charging ലൈനിലാണ് പ്രശ്നം വരുന്നതെങ്കിൽ ചാർജ് കയറാതെ വരും, മൈക്കിൻ്റെ ലൈനിലാണ് പ്രശ്നം വരുന്നതെങ്കിൽ Mic വർക്ക് ആവാതെ വരും, Speaker അങ്ങനെ Speaker അങ്ങനെ എന്തും കംപ്ലയിൻസ് വരുന്ന ചിലപ്പോൾ ഈ ഒരു സ്ട്രിപ്പിൻ്റെ കംപ്ലയിൻസ് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്ട്രിപ്പിൻ്റെ ഡാമേജസ് ആണെങ്കിൽ നമുക്ക് സ്ട്രിപ്പ് മാത്രമായിട്ട് മാറാൻ സാധിക്കും. ഈ ഒരു സ്ട്രിപ്പ് മാത്രമായിട്ട് മാറാൻ സാധിക്കും. വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ഓൾമോസ്റ്റ് ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രിപ്പ് മാറ്റി നമുക്ക് നമ്മുടെ ഫോൺ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. എന്നാൽ ചില ഫോണുകൾക്ക്, ചില ഫോൺ മോഡലുകൾക്ക് ഈ ഒരു രണ്ട് ഒരു ഈ ഒരു സബ് ബോർഡിൻ്റെ സ്ട്രിപ്പ് കാണത്തില്ല. ഞാൻ പറഞ്ഞത് പോലെ മദർ ബോർഡും സബ് ബോർഡുമായി കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്ട്രിപ്പ് കാണത്തില്ല. പകരം നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പിനോട് ചേർന്നായിരിക്കും, അതുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും ഈ ഒരു സബ് ബോർഡും മെയിൻ ബോർഡിൻ്റെയും ലൈൻസുകൾ പോകുന്നത്. ഉദാഹരണമായിട്ട് ഞാനൊരു ഫോണ് ഒരു ഡിസ്പ്ലേ കാണിച്ചു തരാം. ഇതൊരു പുതിയൊരു ഡിസ്പ്ലേ ആണ്, ഒരു മാറാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൽ നിങ്ങൾക്ക് രണ്ട് കണക്ടറുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരു കണക്ടർ കണ്ടോ, ഈ ഒരു കണക്ടർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുകളിലും ഒരു കണക്ടർ കാണാൻ സാധിക്കും. അതാ ഇവിടെ ഒരു കണക്ടർ കാണാൻ സാധിക്കും. ഇത് നേരെ സബ് ബോർഡിൽ വരും, ഇത് നേരെ മെയിൻ ബോർഡിൽ വരും. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ഒരു ഡിസ്പ്ലേയുടെ കണക്ഷനിൽ കൂടി തന്നെയാണ് സബ് ബോർഡിൻ്റെ കണക്ഷൻസ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഫോണിൻ്റെ ഏതെങ്കിലും ചാർജ് സംബന്ധമായിട്ടുള്ള സ്ട്രിപ്പിൽ എന്തെങ്കിലും കംപ്ലയിൻസ് വരികയാണ് എങ്കിൽ നമുക്ക് ചിലപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ കംപ്ലീറ്റ് മാറേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. മനസ്സിലായി? ഈ ഒരു ഡിസ്പ്ലേ കംപ്ലീറ്റ് മാറിയാൽ മാത്രമേ നമുക്കൊരു പ്രോബ്ലംസ് മാറി കിട്ടുകയുള്ളൂ. കാരണം അതിൻ്റെ ലൈൻസ്, സബ് ബോർഡിലെ ലൈൻസുകൾ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചാർജ് സംബന്ധമായിട്ടുള്ള, Mic സംബന്ധമായിട്ടുള്ളതോ Speaker സംബന്ധമായിട്ടുള്ള ലൈൻസുകളെല്ലാം തന്നെ ഈ ഒരു കണക്ഷൻസ് നമ്മുടെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് വഴിയാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് മാറേണ്ടതായിട്ട് വരും. ഇത് തീർച്ചയായിട്ടും മാറേണ്ടതായിട്ട് വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആവശ്യമില്ല. ഒരു നല്ലൊരു ടെക്നീഷ്യൻ ആണെങ്കിൽ, നല്ല വർക്ക് സബ് ബോർഡൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ ആണെങ്കിൽ, ഞാനാണെങ്കിൽ സ്ട്രിപ്പ് മാറത്തില്ല, ഈ ഒരു ഡിസ്പ്ലേ മാറത്തില്ല. പകരം നമുക്ക് ഏത് ലൈനാണോ കംപ്ലൈൻ്റ് ആയത് ആ ലൈന് ഒരു ജമ്പർ ചെയ്ത് നമ്മുടെ മദർ ബോർഡുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ സ്ട്രിപ്പിൽ എവിടെയാണോ കണക്ഷൻ കട്ടായിരിക്കുന്നത് അവിടെ നമുക്ക് ചിലപ്പോൾ വേണമെങ്കിൽ ലൈൻസുകൾ തമ്മിൽ കണക്ഷൻസ് നമുക്ക് ലിങ്ക് ചെയ്തിടാം, ജമ്പർ ചെയ്ത് ലിങ്ക് ചെയ്ത് വിടാം, കണക്ഷൻ ത്രൂ ചെയ്ത് വിടാം. അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. അങ്ങനത്തെ ചിലവർ അതിനൊന്നും മെനക്കെടാറില്ല, ഇങ്ങനെ ജമ്പർ ചെയ്തും ഒക്കെ കണക്ഷൻസ് ലൈന് ശരിയാക്കാൻ നിൽക്കത്തില്ല. അവർ ത്രൂ ആയിട്ട് ഡിസ്പ്ലേ മാറി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഡിസ്പ്ലേ മാറേണ്ട ആവശ്യമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ ഇത്തരം കംപ്ലയിൻസുകൾക്ക് ഡിസ്പ്ലേ ഡിസ്പ്ലേക്ക് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ഡിസ്പ്ലേ മാറേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് ലൈൻസ് ആണോ ബ്രേക്ക് ആയത്, ഏത് ലൈൻസാണ് കംപ്ലൈൻ്റ് ആയത്, ആ കംപ്ലൈൻ്റ് ആയ ലൈൻസുകൾ റിപ്പയർ ചെയ്തെടുത്താൽ മതി. ആ സ്ട്രിപ്പിൽ തന്നെ റിപ്പയർ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത് സ്ട്രിപ്പിൽ റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സബ് ബോർഡും മെയിൻ ബോർഡുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു ലൈന് ജമ്പർ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ കുറഞ്ഞ തുകയിൽ തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ടെക്നീഷ്യന്മാരും ചിലപ്പോൾ ഇത് ചെയ്യണമെന്നില്ല, എന്നാൽ ചെയ്തു കൊടുക്കുന്ന ടെക്നീഷ്യന്മാരുമുണ്ട്, അത് ഓർക്കുക. ഓക്കെ, എന്തായാലും ആ സുഹൃത്ത് എൻ്റെ കയ്യിൽ ഫോൺ കൊറിയർ അയച്ച് തരാമെന്ന് പറഞ്ഞു. ഓക്കെ, വരട്ടെ, വന്ന് നമുക്കത് ജമ്പർ ചെയ്ത് റെഡിയാക്കുന്ന വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. കാരണം ടെക്നീഷ്യന്മാർ പല വിധത്തിലാണ്. ചിലവർ ഹാർഡ് വർക്ക് ചെയ്ത്, അതായത് മൈന്യൂട്ടായ പ്രോബ്ലംസ് വരെ പാർട്സ് മാറാതെ ആ ഒരു പാർട്സിൽ തന്നെ, അതായത് ഒറിജിനൽ ബോർഡിലോ അല്ലെങ്കിൽ ഒറിജിനൽ സ്ട്രിപ്പിലോ തന്നെ റിപ്പയർ ചെയ്തിടുകയാണ് ചിലർ ചെയ്യുന്നത്. ചിലർ അതിലൊന്നും മെനക്കെടാറില്ല, കംപ്ലീറ്റ്സ് റീപ്ലേസ്മെൻറ്റ് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും കസ്റ്റമർക്ക് ഒരുപാട് പൈസ ചിലവാക്കേണ്ടതായിട്ട് വരും, കൂടുതൽ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ടെക്നീഷ്യന്മാരെല്ലാം സെയിം വർക്കറല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളുടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമായി കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കൂട്ടുകാരെ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.